ലൂസിഫർ നൽകിയ താക്കോൽ ഉപയോഗിച്ച് ആദിത്യൻ ആ ചെറിയ വാതിൽ ശ്രദ്ധയോടെ തുറന്നു. വാതിൽ ഒരു തുരങ്കം പോലെ ഇരുണ്ടതായിരുന്നു. അവൻ പതിയെ അതിലൂടെ നടന്നു. മുന്നോട്ട് പോകുന്തോറും ഇളം വെളിച്ചം കാണാൻ തുടങ്ങി. ഒടുവിൽ അവൻ എത്തിച്ചേർന്നത് ഒരു അത്ഭുത ലോകത്തിലേക്കാണ്. ആകാശം ഇവിടെ നീലയല്ലായിരുന്നു. പച്ചയും സ്വർണവും വയലറ്റും കലർന്ന വർണ്ണങ്ങൾ അവിടെ നൃത്തം ചെയ്യുകയായിരുന്നു. അതിലുപരിയായി ആകാശത്ത് രണ്ട് സൂര്യന്മാർ പ്രകാശിച്ചു. ഒന്ന് വലുതും തിളക്കമുള്ളതും മറ്റൊന്ന് ചെറുതും മൃദുലമായ വെളിച്ചം നൽകുന്നതും. വർണ്ണാഭമായ മേഘങ്ങൾ വിചിത്രമായ രൂപങ്ങളിൽ ഒഴുകി നടക്കുന്നു. നിലത്ത് അവൻ കണ്ടത് സാധാരണ കല്ലുകളായിരുന്നില്ല. അവ ഓരോന്നും ചെറുതായി തിളങ്ങുന്നുണ്ടായിരുന്നു പല വർണ്ണങ്ങളിൽ. ചിലയിടങ്ങളിൽ വിചിത്രമായ പൂക്കൾ വിരിഞ്ഞു നിന്നിരുന്നു. അവയുടെ ഇതളുകൾക്ക് സംസാരശേഷിയുണ്ടായിരുന്നു. ഹായ് സഞ്ചാരി, ഒരു ചുവന്ന പൂവ് അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആദിത്യന് അത്ഭുതം അടക്കാനായില്ല. അവിടെ അവൻ കണ്ടുമുട്ടിയത് വിചിത്രമായ ജീവികളെയാണ്. ആകാശത്തിൽ പറക്കുന്ന ചിറകുകളുള്ള കുതിരകൾ, മരക്കൊമ്പുകളിൽ കളിക്കുന്ന കുഞ്ഞൻ ഡ്രാഗണുകൾ, ഇലകളാൽ മറഞ്ഞിരുന്ന് രഹസ്യങ്ങൾ പറയുന്ന പുരാതനമായ മരങ്ങൾ. അവയെല്ലാം ആദിത്യനെ ആകാംക്ഷയോടെയും എന്നാൽ ഒരൽപ്പം സംശയത്തോടെയും നോക്കി. പെട്ടെന്ന് ഒരു തണുത്ത നിഴൽ അവൻ്റെ മുന്നിൽ നിലയുറപ്പിച്ചു. കറുത്ത പുക പോലെ ഒരു രൂപം. അതിന് രണ്ട് തിളങ്ങുന്ന ചുവന്ന കണ്ണുകളുണ്ടായിരുന്നു. ഭയപ്പെടുത്തുന്ന ഒരു ചിരി ആ രൂപത്തിൽ നിന്ന് ഉയർന്നു. അത് ആ ലോകത്തിൻ്റെ ശാന്തതയെ തകർത്തു. നീയാണോ ഈ ലോകത്തിലെ മാന്ത്രിക ശക്തി മോഷ്ടാവ്? ആദിത്യൻ തൻ്റെ ഭയം മറച്ചുവെച്ച് കിട്ടിയ ധൈര്യം സംഭരിച്ച് ചോദിച്ചു. ഹാ, മോഷ്ടാവോ? ഞാനാണ് അതിൻ്റെ കാവൽക്കാരൻ. ആ രൂപം അട്ടഹസിച്ചു. അതിൻ്റെ ശബ്ദം കാറ്റിൽ ഒരു ഭീകരമായ അലർച്ചയിൽ മാറി. നിനക്ക് അതിനെ തൊടാൻ പോലും കഴിയില്ല കുഞ്ഞാ. അവർ തമ്മിൽ ഒരു പോരാട്ടം തുടങ്ങി. ആദിത്യൻ്റെ കയ്യിൽ മാന്ത്രിക ശക്തികളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അവൻ്റെ മനസ്സിൽ നിറയെ ധൈര്യവും ഈ ലോകത്തെ രക്ഷിക്കണമെന്ന ഉറച്ച ലക്ഷ്യബോധവും ഉണ്ടായിരുന്നു. അവൻ വേഗത്തിൽ ഓടി തിരിഞ്ഞു മറിഞ്ഞു ആ നിഴൽ രൂപത്തിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. അവൻ്റെ ബുദ്ധി മാത്രമായിരുന്നു അവൻ്റെ ആയുധം. ഓടുന്നതിനിടയിൽ അവൻ ഒരു പുരാതനമായ ഗുഹയുടെ മുന്നിലെത്തി.
ഗുഹയുടെ പ്രവേശന കവാടത്തിൽ വിചിത്രമായ ലിഖിതങ്ങൾ കൊത്തിവെച്ചിരുന്നു. അകത്തേക്ക് നോക്കിയപ്പോൾ മങ്ങിയ വെളിച്ചത്തിൽ തിളങ്ങുന്ന ഒരു സ്ഫടിക ഗോളം അവൻ കണ്ടു. അതാണ് നഷ്ടപ്പെട്ട മാന്ത്രിക ശക്തി എന്ന് അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. എന്നാൽ ആ ഗോളത്തിനു ചുറ്റും ശക്തമായ ഒരു കാവൽക്കാരൻ ഉണ്ടായിരുന്നു. ഭീകരമായ ജീവനുള്ള ഒരു കല്ലുകൊണ്ട് നിർമ്മിച്ച ഭീകരജീവി. അതിൻ്റെ കണ്ണുകളിൽ തീജ്വാലകൾ എരിയുന്നുണ്ടായിരുന്നു.